പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ എങ്ങനെയാണ്, പരിചരണം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമെന്ന്. ഓക്കെ, ഇന്നത് പറഞ്ഞു തരാം കേട്ടോ. ഇതുണ്ട് ഇവിടെ ഒരു ബോട്ടിലൊരു പണിയാരൊപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല മക്കളെ, ഇത് കണ്ട. അതുകൊണ്ട് ടോപ്പോടുകൂടി വെച്ച് അവിടെ ഈ ചകിരി കയറ് ചുറ്റാൻ തികഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ. രണ്ട് കുഞ്ഞു ഫ്ലവറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ചെറിയ പ്ലാന്റ് വലിയ പോട്ടിലും വെക്കരുത്, വലിയ പ്ലാന്റ് ചെറിയ പോട്ടിലും വെക്കരുത്. കണ്ട, പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പോട്ട് മാറ്റി കൊടുക്കണം. അതെല്ലാം ഒരേപോലെ തന്നെ, റോസ് പ്ലാന്റ് ആയാലും ഏത് പ്ലാന്റ് ആയാലും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടം സാഫ് സ്പ്രേ ചെയ്യും, ഒരു വട്ടം ഞാൻ എപ്സം സോൾട്ട് സ്പ്രേ ചെയ്യും. പിന്നെ നീം ഓയിൽ, നമ്മുടെ റോസ് പ്ലാന്റിന് സ്പ്രേ ചെയ്യണ കാര്യങ്ങളില്ലേ, കീടനാശിനികൾ, നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യും. അതുകൂടാതെ അലോവേരയുടെ ലീഫില്ലേ, അത് വെളുത്തുള്ളി മിക്സ് ചെയ്ത് അത് സ്പ്രേ ചെയ്യും. വെളുത്തുള്ളി മിക്കപ്പോഴും സ്പ്രേ ചെയ്തുകൊണ്ട് അത് ദിവസമൊന്നും നോക്കൂല, എനിക്കെപ്പോഴാണ് മൂട് തോന്നുന്നത് ആ സമയത്തെല്ലാം ഞാൻ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കൊടുക്കുന്നത് ഇന്ന് നമ്മുടെ ശീമക്കൊന്നയുടെ ലീഫില്ലേ, അത് വെള്ളത്തിയിട്ട് കുതിർത്തി വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും മിക്സിയിലിട്ട് അരച്ചിട്ട് അപ്പോൾ തന്നെ അരച്ചിട്ട് അപ്പോൾ തന്നെ ഒത്തിരി വെള്ളം കൂട്ടണം കേട്ടോ, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ മഴയില്ലാത്ത ടൈമിൽ മാത്രം, മഴയുള്ള ടൈമിൽ ചെയ്ത് കൊടുക്കത്തില്ല. സാഫ് മാത്രം, പിന്നെ നീം ഓയിൽ, ഇത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ എപ്സം സോൾട്ട് എന്തായാലും ചെയ്യും, മഴയാണെങ്കിലും വെയിലാണെങ്കിലും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ കാര്യങ്ങൾ. പിന്നെ പയറ് പരിപ്പൊക്കെ കറി വെക്കണ ദിവസമാണെങ്കിൽ അത് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിടുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒരു പിടി എടുത്ത് വെച്ചിട്ട് അത് അരച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് കണ്ടോ, ഒരു ഡെൻഡ്രോബിയത്തിനെ കണ്ടോ നിങ്ങൾ? വലിയ മുണ്ടക്കാട്ടായി അവള്. ഒരു വർഷമായ പ്ലാന്റാണ്. പക്ഷേ ഓർക്കിഡ് പ്ലാന്റ് എല്ലാം ഒരേപോലെ വള വളർത്തില്ല. അത് ഏത് പ്ലാന്റ് ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മൾ കൊടുക്കുന്ന കെയറും പരിചരണവും എല്ലാം കൂടി കൂടി ഏതെങ്കിലും പ്ലാന്റ് ഞാൻ എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവൂലെന്നും പറഞ്ഞ് നിൽക്കും എന്നെപ്പോലെ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, സ്ലോവിലായാലും അത് വന്നോളും. ഈ നമ്മുടെ റോസ് പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ ഓർക്കിഡ് പ്ലാന്റ് ഭയങ്കര സ്ലോവാണ്. ഒരു റൂട്ട് വരാനും ഒരു ലീഫ് വരാനൊക്കെ എത്ര സമയം നമ്മൾ നോക്കി നോക്കിയിരിക്കണമെന്നറിയോ? ഇന്ന സമയത്തേ വരത്തുള്ളൂ.
പിന്നെ ചാണകവെള്ളം നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മുടെ റോസ് പ്ലാന്റിന് കൊടുക്കാനായിട്ട്, അതിൽ നിന്ന് എടുക്കുക. അതിൽ നിന്ന് കുറച്ചെടുക്കുക, ഒരു ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് അതൊരു ആറ് ഗ്ലാസ് സാധാ വെള്ളം കൂട്ടിയിട്ട് നമുക്ക് ഇതുങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. റൂട്ടിലും ലീഫിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സാഫ് കലക്കി വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു കുറച്ച് കട്ടിയിൽ ഒരു ആ ഒരു ഇച്ചിരി എടുത്ത് ഒരു അര സ്പൂൺ എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു കോട്ടൺ എടുത്തിട്ട് അത് മുക്കിയിട്ട് ഇതിൻ്റെ ലീഫുകളെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ഫംഗലൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് പൊയ്ക്കോട്ടെ. ഈ ഫെലനോസിപ്സിനാണ് ഏറ്റവും കെയർ വേണ്ടത്, ഡെൻഡ്രോബിയത്തിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഞാൻ എല്ലാ പോട്ടിലും ഇങ്ങനെ മുട്ടയുടെ തോടില്ലേ പൊടിച്ചിട്ട് നൈസായിട്ട് പൗഡറാക്കൂല, അല്ലാതാക്കിയിട്ട് എല്ലാത്തിൻ്റെയും ചുവട്ടിലിട്ട് കൊടുക്കും. എൻ്റെ ഒരു വിശ്വാസം, അതുങ്ങൾക്ക് കാൽസ്യമൊക്കെ കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിനും ചൂട്ടിക്കാണാം, അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ചകിരി തൊണ്ട് അങ്ങനെയുള്ള ഐറ്റംസ് വെക്കണത് മഴ സമയത്തെടുത്ത് മാറ്റണം. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെച്ച് കൊടുക്കാം. മഴ സമയത്ത് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും നമ്മുടെ ചെടികൾ. ഈ റോസ് പ്ലാന്റ് പോലെ ഒന്നുമല്ല, ഇവളുമാർ ഭയങ്കര ഒരു ഇള്ളക്കുഞ്ഞുങ്ങളാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഈ ഫംഗൽ അങ്ങനെയുള്ള അസുഖമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു വരുത്തുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മളതനുസരിച്ച് കെയർ ചെയ്യണം. ഈ ജൈവവളങ്ങൾ കൊടുക്കുന്നവരോടാണ് കേട്ടോ, മഴയത്ത് ഒരു കാരണവശാലും ഈ ജൈവവളങ്ങൾ കൊടുക്കാൻ പാടില്ല. പിന്നെ എപ്സം സോൾട്ട്, പിന്നെ സാഫ്, നീമോയിലൊക്കെ നമുക്ക് എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ വളങ്ങൾ കൊടുക്കുന്നത്, പിന്നെ കെമിക്കൽ കൊടുക്കുന്നവർക്ക് എൻ പി കെ അങ്ങനെ കുറേ എന്തോ ഐറ്റംസൊക്കെ ഉണ്ട്. അവർ കൊടുക്കുന്നവർക്ക് കുഴപ്പമില്ല, അവർ കൊടുക്കുന്ന രീതിയിൽ തന്നെ കൊടുക്കാം. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. എൻ്റെ പ്ലാന്റിന് ഇതുവരെയായിട്ടും ദോഷങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല ഞാൻ എൻ്റെ ഈ കെയറിങ് കൊണ്ട്. ഞാനേ എത്ര പരിഷ്കാരിയാണെങ്കിലും ഞാൻ ഫുഡുകളെല്ലാം എല്ലാവർക്കും ഒരേപോലെയാണ് മക്കളെ കൊടുക്കുന്നത്, ഒരേപോലെ. പിന്നെ എൻ്റെ അസുഖ കാരണങ്ങൾ കൊണ്ട്, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പ്ലാന്റ് ഇത്തിരി ക്ഷീണങ്ങൾ വന്നാൽ മാത്രം കുഴപ്പമുള്ളൂ, അല്ലാതെ ഒരു കുഴപ്പവുമില്ല. ഇത് കണ്ടോ, അന്ന് നിങ്ങൾ കണ്ടില്ലേ ആ കിക്കീസ് ഇത്ര ആയിട്ടുണ്ട്, വരുന്നേ ഉള്ളൂ, സ്ലോവിലല്ലേ വരുള്ളൂ. നോക്കി നോക്കി നമുക്ക് കണ്ണ് കഴക്കും നമ്മുടെ. അപ്പോൾ ഓർക്ക് ഓർക്കിഡ് പ്ലാന്റ് വളർത്താൻ മടിയുള്ളവർക്ക്, ഇങ്ങനെയും സമയമില്ലാത്തവർക്കും ഒത്തിരി വളങ്ങൾ വാങ്ങിച്ച് പൈസ കുറേ വേണമല്ലോ. അപ്പോൾ ചെടികൾ തന്നെ ഒത്തിരി പൈസ കൊടുത്താണ് നമ്മൾ വാങ്ങുന്നത്. പിന്നെയും വളങ്ങൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും നമ്മുടെ കെയറിങ് കൊണ്ടും നമ്മുടെ പരിചരണവും എല്ലാം കൊണ്ടും നമ്മുടെ ചെടികൾ സുന്ദരി സുമുഖ സുശീലകളായിട്ട് അങ്ങനെ വളരും, ഞാൻ ഗ്യാരണ്ടി.
കണ്ടോ, കുഞ്ഞൊരു മുള. ഞാൻ ഇങ്ങനെയും വെച്ചിട്ടുണ്ട്, പല രീതിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പോട്ടിനൊക്കെ എത്രയോ വിലയാണെന്നറിയോ. എനിക്കേ മണ്ണിൻ്റെ പോട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ അത് വാങ്ങാനുള്ള ഇപ്പോൾ സാമ്പത്തികമൊന്നുമില്ല. പിന്നെ അത് ഹാങ് ചെയ്താനും അത് നമ്മിങ്ങനെ ഹാങ് ചെയ്തിടൂലേ, അതിനുള്ള സൗകര്യവും ഇല്ലല്ലോ, അത് പൊട്ടിപ്പോവൂലേ താഴെ വീണ്. അപ്പം നമ്മളെല്ലാം ചിന്തിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള മെത്തേഡൊക്കെ ചെയ്തത്. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഈ കുഞ്ഞു പൈതങ്ങളുണ്ട്. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് നാല് പ്ലാന്റ് വാങ്ങണേ നല്ലത്. ഒരു പ്ലാന്റ് ആയാലും മെച്യൂറായ നല്ലൊരു ഹെൽത്തി ആയൊരു പ്ലാന്റ് വാങ്ങണം കേട്ടോ. ഇത് കണ്ടാ ഞാൻ എത്ര നാളായെന്നറിയാം ഇതുമ്മേ കിടന്ന് കഷ്ടപ്പെടണത്. വിടില്ല ഞാൻ. അപ്പോൾ ഒരുവിധം എല്ലാ കെയറിങ്ങും പറഞ്ഞു കഴിയുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. ഒരുവിധം ഓർക്കിഡിൻ്റെ കെയറിങ് മനസ്സിലായില്ലേ? ഇനി ഞാൻ ഓരോ വീഡിയോയിൽ കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.